വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയതായി എൽ ഡി എഫ് അംഗങ്ങൾ കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിലെ പദ്ധതികൾ നടപ്പിലാക്കുന്നതിൽ വലിയ വീഴ്ചയുണ്ടായതായും പ്രതിപക്ഷം ആരോപിച്ചു.
വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിലിരിക്കുന്ന ഘട്ടത്തിൽ ഇറച്ചിക്കട ഇരുപത്തേഴ് ലക്ഷത്തിന് മുപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് രണ്ട് വർഷം ലേലം പോയിരുന്നത് പിറ്റത്തെ വർഷം മുപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് പോയി. എന്നാൽ അത് വെറും പത്ത് ലക്ഷമോ പന്ത്രണ്ട് ലക്ഷം രൂപ മേടിച്ചുകൊണ്ട് സെറ്റിൽമെൻറ്റ് ചെയ്ത് ബാക്കി പൈസ ഇവർ മേടിച്ചെടുക്കുകയാണ് ചെയ്തത്. ഈ വർഷം അതുപോലെ അതേ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഈ ഫണ്ട് ലാപ്സായതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രസിഡന്റിൻ്റെ തന്നെ കാരണം കൊണ്ട് തന്നെയാണ് ഫണ്ട് അത്രയും പൈസ ലാപ്സായിട്ടുള്ളത്. വരും വർഷങ്ങളിലെല്ലാം നമുക്ക് സർക്കാരിൽ നിന്ന് കിട്ടുന്ന ഫണ്ടിനെ ആകെ അത് ബാധിക്കുകയാണ്. വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് തനത് ഫണ്ട് വളരെയേറെ കണ്ടെത്താൻ കഴിയുന്നൊരു പഞ്ചായത്താണ്. അവിടെ ചേറ്റുകുഴി ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ട്, നെറ്റിത്തൊഴി ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ട്. ഈ ഷോപ്പിംഗ് കോംപ്ലക്സുകളെല്ലാം നമുക്ക് പണി പൂർത്തീകരിച്ച് അതെല്ലാം പണിയെല്ലാം പൂർത്തീകരിച്ചിട്ടിരിക്കുന്നതാണ്. വാടകയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതെല്ലാം നമുക്ക് പഞ്ചായത്തിന് കുറേയെല്ലാം വരുമാനം കിട്ടുന്നതാണ്. അതെല്ലാം വിവിധ ഘട്ടങ്ങളിൽ ഒരേ ഫണ്ട് വെച്ചുകൊണ്ട് വീണ്ടും വീണ്ടും ഒരേ ഫണ്ട് വെച്ച് പ്രസിഡന്റ് അഴിമതി നടത്തുന്നതിന് വേണ്ടി അത് അങ്ങനെ കൊടുക്കാതെ തന്നെ നിലപാട് സ്വീകരിച്ചു പോവുകയാണ്.
വാർഡ് തലത്തിലും പൊതുവായ ഫണ്ടുകളുടെ വിനിയോഗത്തിലും പിഴവ് സംഭവിച്ചതുമൂലം പഞ്ചായത്തിന് രണ്ടു കോടി രൂപയോളം നഷ്ടമുണ്ടായി.
ഒന്ന് തൊട്ട് മുഴുവൻ കാര്യങ്ങൾക്കും, ഒരു പഞ്ചായത്ത് ദൈനംദിന പ്രവർത്തനങ്ങൾ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങൾക്കും കൈക്കൂലി ഉണ്ടെങ്കിൽ കാര്യം നടക്കും. അതല്ല എങ്കിൽ അദ്ദേഹത്തിന് ഇഷ്ടക്കാരോ അല്ലെങ്കിൽ അതുപോലുള്ള ആളുകളോ ആണെങ്കിൽ മാത്രം അവിടെ കാര്യം. നമുക്കത് പോരാ. പഞ്ചായത്തിലെ എല്ലാ സാധാരണക്കാരായ ആളുകൾക്കും അവരാവശ്യപ്പെടുന്ന സേവനങ്ങൾ, അവർ ലഭ്യമാക്കുന്ന രേഖകൾ ശരിയാണെങ്കിൽ അത് കൊടുക്കാനുള്ള ഒരു സാഹചര്യം നിലവിലുണ്ടാവണം. അതിനു വേണ്ടിയിട്ട് ഭരണസമിതി തയ്യാറാണ്. പക്ഷെ അവരും കൂടെ ആ രീതിയിൽ തയ്യാറാകണം. അതിനാണ് ഞങ്ങൾ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് കൊടുത്തത്.
മാംസ സ്റ്റാളിന്റെ ലേലത്തിലെ അഴിമതി കൂടാതെ എൽ ഡി എഫ് അധികാരത്തിലിരുന്നപ്പോൾ ടേക്ക് എ ബ്രേക്ക് പദ്ധതി പ്രകാരം പുറ്റടിയിൽ പണി കഴിപ്പിച്ചിട്ടുള്ള ശുചിമുറി കോംപ്ലക്സ്, നെറ്റിത്തൊഴു, ചേറ്റുകുഴി എന്നിവിടങ്ങളിലെ ഷോപ്പിംഗ് കോംപ്ലക്സുകൾ തുടങ്ങിയവ ഇതുവരെ പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുക്കാതെ വരുമാനം നഷ്ടമാക്കിയെന്നും എൽ ഡി എഫ് അംഗങ്ങൾ പറയുന്നു.
ആൾക്കാർ അഞ്ചും ആറും പ്രാവശ്യം പഞ്ചായത്തിൽ കയറി ഇറങ്ങേണ്ട അവസ്ഥയാണ് ഒരു അപേക്ഷ കൊടുത്തിട്ട് കാര്യങ്ങൾ നടക്കാനായിട്ട്. സെക്രട്ടറിയോട് ചോദിച്ചാൽ സെക്രട്ടറി പറയും, ഫയൽ എൻ്റെ മേശപ്പുറത്ത് വന്നില്ല എന്ന് പറയും. ഒരു ദിവസം ഞാൻ സെക്രട്ടറിയോട് ചോദിച്ചു, താങ്കൾ ഫയൽ മേശപ്പുറത്ത് വരുമ്പോൾ ഒപ്പിടാൻ മാത്രം ഇരിക്കുന്ന ആളാണോ? അത് ആരുടെ ഡെസ്കിലാണ് ഈ ഫയൽ പെൻഡിങ്ങിലായിരിക്കുന്നത്? ആ ഈ ജീവനക്കാരെ വിളിക്കുവാനും ഈ ഫയൽ നീക്കുവാനുള്ള ഉത്തരവാദിത്വം നിങ്ങൾക്കില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആൾക്കാരെ നിലയ്ക്ക് നിർത്തുവാനോ പഞ്ചായത്തിൻ്റെ ഓഫീസ് പ്രവർത്തനം നല്ല രീതിയിൽ നടത്തുവാനോ പ്രസിഡന്റ് യാതൊരു ശ്രമവും ശ്രമവും നടത്തുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ഖേദകരമായ അവസ്ഥ.
വികസനത്തിൽ പഞ്ചായത്തിനെ പിന്നോട്ടടിക്കുന്ന സമീപനമാണ് പ്രസിഡന്റ് സ്വീകരിച്ചിരിക്കുന്നത്. വാർത്താസമ്മേളനത്തിൽ എൽ ഡി എഫ് അംഗങ്ങളായ സിബി എബ്രഹാം, ജോസ് മാടപ്പള്ളിൽ, രാജീവ് സന്തോഷ് കുമാർ, ഫിലോമിന രാജു, സന്ധ്യ രാജ, എൻ ശിവസ്വാമി, സെൽവി ശേഖർ, കറുപ്പുസ്വാമി, സുരുളി എന്നിവർ പങ്കെടുത്തു.